ഹായ് ഹലോ എല്ലാവർക്കും ആര്യ ഷിനു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മധുരയ്ക്ക് പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഈ പൂക്കളുടെ ഭംഗി കണ്ടുകൊണ്ടാണ് ഇങ്ങോട്ടിറങ്ങിയത്. എന്ത് ഭംഗിയുള്ള പൂക്കൾ നോക്കൂ.
പൂക്കൃഷിയാണ് ഗൈസ്. കണ്ടോ, എന്ത് രസം നോക്കി കാണാം. ഇവിടെയൊക്കെ തക്കാളി കണ്ടോ, തക്കാളി എല്ലാം വെള്ളത്തിൽ കിടക്കുന്നു. കണ്ടോ, അവിടെ എല്ലാം തക്കാളി പൂ കണ്ടോ, ജമ ജമന്തി പൂവിടെ മൊത്തം ഓറഞ്ച് കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ ഗൈസ്, കണ്ടോ കൊച്ചു ചെടിയാ, പക്ഷെ ശരിക്കും പൂവുണ്ട്. കണ്ടോ കണ്ടോ ജമന്തിയുടെ മഞ്ഞ മഞ്ഞ ഇത്ര ഭംഗി നോക്കി ഇങ്ങനെ കിടക്കുന്നു. നല്ല മണമുണ്ട് കേട്ടോ പൂവിന്. അങ്ങോട്ടൊക്കെ നട്ടിട്ടുണ്ടല്ലോ. അവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വയലാണ്. കണ്ടോ കണ്ടോ ഓറഞ്ച് ഇവിടെ പൂ. ഇത് നല്ല മുട്ടൻ പൂവാണ്, വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള സൈസ് പൂവ് കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.